ഷഫാത്ത് പലരും പറയുമല്ലേ, ഷഫാത്ത് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളൊക്കെ നെട്ടിയിരിക്കുകയാണ്, എന്താ സാധനം എന്നറിയില്ല. അറബിയിലൊരു വാക്കാണ്.
ഷഫാത്ത് വലിയ പ്രശ്നമാണ്. ഷഫാത്ത്
ഷഫാത്ത് കിട്ടാൻ വേണ്ടിയിട്ട്
ആ പറയ്. ഷഫാത്ത്
അതിന്റെ മലയാളം പെടുന്ന
എന്നോടും പലരും പറഞ്ഞു ഷഫാത്ത് ഷഫാത്ത്. ഞാനും വിചാരിച്ചത് എന്താ സംഭവം ഷഫാത്ത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നെട്ടിപ്പോയി.
ആ ആ
ഞാൻ വിചാരിച്ചത് എന്തോ വലിയ സംഭവമാണെന്ന്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അള്ളാഹുവിനെ ചേർത്തലാണ് ഷഫാത്ത്.
അള്ളാഹുവിലുള്ള ചേർച്ച ലഭിക്കലാണ് ഷഫാത്ത്. പിന്നെ മുസ്ലിമുകൾ പറയും റസൂള്ള മരിച്ചു പോയ അവിടെ റസൂള്ള ഹൗദുൽ കൗസർ എന്ന് അവിടെ അവിടെ വെച്ചിട്ടാ
ഹൗദിന്റെ കരയിൽ വെച്ചിട്ട് ഹൗദുൽ കൗസർ കൊടുക്കും.
ഹൗദുൽ ഏത് കരയിൽ?
ഏതോ ഒരു ഹൗദിന്റെ കരയിൽ ഉണ്ടാവും.
ആ റസാക്കിനോട് ചോദിക്കാം, റസാക്കുള്ള പഠിച്ചത് കുറെ. റസാക്ക് പറയും ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് ഇത് കിട്ടല്.
അതിങ്ങനെ വെക്കും.
ഏ
ആ പഠിച്ചത്
ആ പഠിച്ചതൊക്കെ അവിടെ കൊണ്ടുപോയി തൽക്കാലം അവിടുന്ന്
ഒന്ന് തപ്പിയെടുത്ത് ഒന്ന് പറയും, ഒന്ന് അത് അതിനെപ്പറ്റി പറയണം.
ഹൗലുൽ കൗസർ.
ആ എവിടെ എവിടുന്നാണ് ഹൗദുൽ കൗസർ കിട്ടുക, എവിടുന്നാണ് ഷഫാത്ത് കിട്ടുക? റസൂള്ളാനെ കണ്ട് ഷഫാത്ത് നേടണം.
ഓർമ്മയില്ല.
ആഷിക്കിന് ഓർമ്മ ഉണ്ടോ?
ഹൗദുൽ കൗസർ
ഞാൻ എത്തിയിട്ടില്ല. ഇതന്നെ ശബായത്ത് ഓർമ്മയില്ലാതായി.
അപ്പൊ മോനെ ഷഫാത്തിലേക്ക് പോകാം. ഇവിടെ പറഞ്ഞ മുസ്ലിംകൾ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്ന മരിച്ചു ചെന്നാൽ നാളെ ഹൗദുൽ കൗസർ, ഹൗദുൽ കൗസറിൻ്റെ വലിയ തടാകമാണ്, കടൽ പോലെ. ആ തടാകക്കരയിൽ റസൂലുള്ളനെ കാണാം, കണ്ടുമുട്ടാം. ഹൗദുൽ കൗസറിൻ്റെ കരയിൽ റസൂലുള്ള സഫായത്ത് നൽകി ഈ ഹൗദുൽ കൗസർ കുടിപ്പിക്കും,
കൈ കൊണ്ട് കുടിപ്പിക്കും.
മുക്കിത്തന്ന് കുടിപ്പിക്കും. ഇപ്പം ഞാനും നിങ്ങൾക്ക് ഷഫായത്ത് നൽകി ആ ഹൗദുൽ കൗസറാണിതാ കുടിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്ന യഥാർത്ഥം ഈ പണ്ഡിതന്മാർക്കറിയില്ല. അപ്പോൾ ഹൗദുൽ കൗസർ എന്ന് പറഞ്ഞാൽ പിന്നെ അത് കുടിച്ചാൽ പിന്നെ നിങ്ങൾക്കൊരു ദാഹം ഉണ്ടാവില്ല, ഒരു വിശപ്പും ഉണ്ടാവില്ല.
പാലിനേക്കാളും തേനിനേക്കാളും മധുരം.
ഈ ആ എല്ലാത്തിനെക്കാട്ടിയും മധുരം, ആസ്വാദനം, ഭയങ്കര രുചികയും സ്വർഗീയ ഇതുമാണ്. അത് ഏതാണ് മോനെ?
പിന്നെ.
പിന്നെ ഒരു ലോകമില്ല നിങ്ങൾക്ക്. അതാണ് അതാണ് ഈ അള്ളാഹു ഈശ്വരൻ എന്ന് ആ പൂർണ്ണത പൂർണ്ണത കാണിച്ചും അറിയിച്ചും സൃഷ്ടിച്ചുണ്ടാക്കി തന്ന് അതിൽ നിങ്ങളെ കൊണ്ടേ ചേർത്തി അതാക്കി തീർക്കലാണ്. പിന്നെ നിങ്ങൾക്ക് ദാഹമുണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല. പിന്നെ നിങ്ങളല്ല, നിങ്ങളുണ്ടെങ്കിലേ ഇതുണ്ടാവുക. പിന്നെ നിങ്ങളല്ലേ, നിങ്ങൾ ഈശ്വരനായി തീരും, അള്ളാഹുവായി തീരും.
ഉം?
ദാഹം അടങ്ങിയപ്പോ
ആ ദാഹം മതി. അപ്പോ അതാ ഹൗസുൽ കൗസറ കുടിപ്പിക്കണ്ടേ? കുടിപ്പിക്കാൻ അതിന് റസൂല് വേണം. നിങ്ങൾ അവിടെ ചെന്ന റസൂലിനെ തിരിച്ചറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുമ്പ്?
പരിചയമില്ല.
പരിചയമില്ല, റസൂലിനെ തിരിച്ചറിയില്ല. അപ്പൊ റസൂലിനെ പരിചയപ്പെടുത്താൻ റസൂലിനെ ഇവിടുന്ന് കണ്ടുമുട്ടണം. ഇവിടുന്ന് കണ്ടുമുട്ടി ഇവിടുന്ന് തന്നെ ആ റസൂലിനെ കണ്ട് ആ റസൂൽ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഹൗദുൽ കൗസർ കുടിപ്പിക്കും. അതാണ് ഇപ്പൊ കുടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് ഹൗദുൽ കൗസറ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെന്ന മനുഷ്യനുണ്ടായിട്ട് വേണ്ടേ? നിങ്ങളെ കൊല്ലുക, മരിക്കും മുന്നേ മരിക്കുക.
ആ അദ്ദേഹത്തിനടുത്ത് പോണ്ട, അദ്ദേഹം ആളെ കൊല്ലുന്ന് പറഞ്ഞു.
ആളെ കൊല്ലുന്നവർ അയാൾ തീയാണ്, ബാബന്റെ അടുത്തേക്ക് പോകേണ്ട തീയാണ് കത്തിപ്പോകുന്നവർ. അപ്പോൾ അയാൾ ആളെ കൊല്ലുന്നവർ, കൊല്ലല പണി. അതാണ് ശിവന്റെ അടുത്തേക്ക് പോകാൻ ഇവർക്ക് പേടിയാ. സംഹാരമൂർത്തിയാന്നാ പറയും. ശിവൻ സൃഷ്ടിക്കുന്നവനാണ്, അവൻ തന്നെ പരിപാലിച്ച് കൊണ്ടുവരുന്നത്, അവൻ തന്നെ സംഹാരിക്ക സംഹരിക്കുന്നത്. അല്ലാതെ ഈ ശിവനില്ലെങ്കിൽ ഇവിടെ കൃഷ്ണനും രാമനും ബുദ്ധനും നിങ്ങൾ പണത്തിനെ ആരാധിക്കുന്ന ലക്ഷ്മിയോ പിന്നെ വേറെ ആരൊക്കെയാണ് അനുഗ്രഹം ചൊരിയുന്നത്, ബ്രഹ്മാവോ, ആരും ഉണ്ടാവില്ല ശിവനില്ലെങ്കിൽ.
ഗണപതി.
ശിവനാണ് എല്ലാവരുമായി അവതരിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോയത്. അപ്പൊ ഷഫായത്തിന് റസൂൽ അള്ളാഹു വേണം. റസൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു പരമാത്മാവായ പ്രപഞ്ചനാഥൻ ഈശ്വരനാണ്, ഭഗവാനാണ്. ആ ഭഗവാൻ റസൂൽ എന്ന് പറഞ്ഞത് ആ ഭഗവാന്റെ പ്രവർത്തന ഉപകരണമായ ദൂത്, ദൂത് അവൻ്റെ സന്ദേശം പ്രവർത്തനം നടത്തുന്ന ദൂതർ ശരീരമാണ്. അപ്പോൾ അള്ളാഹും റസൂലുമാണ് നിങ്ങൾ മുന്നിലിരിക്കുന്നത്. ഇത് ഈ അള്ളാഹും റസൂലും നിങ്ങളുടെ ഗ്രന്ഥങ്ങൾ പഠിച്ചു വന്നവനോ, ഏത് മതത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പഠിച്ചു വന്നവനോ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട് വന്ന് പഠിച്ചതോ അല്ല. പ്രപഞ്ചനാഥൻ നേരിട്ട് ആ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പേ കൊണ്ടുപോയി ആ അദൃശ്യനായ ശൂന്യമായ പരമാത്മാവ് കൊണ്ട് ചേർത്തി അതിൽ നിന്ന് ആ പരമാത്മാവിൻ്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശ മനസ്സായി, വിശേഷ ഗുണങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകാശ മനസ്സായി ദൃശ്യമായി. എന്നിട്ട് തൻ്റെ ആ പ്രകാ ഗുണങ്ങളും ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടി അതിനാണ് ഇസ്ലാം പറയുന്ന ഗ്രന്ഥവും പറയുന്നുണ്ട്. എന്താണ് സജറത്ത് തൊയ്യിബ, ഒരു വടവൃക്ഷം മുളച്ച് വളർന്ന് ഉണ്ടാകുന്ന പോലെ. അതാണ് ആ പ്രകാശം പ്രചരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമായി അതിനെ അശ്വതു അല്ലാ ഇലാഹ എന്ന് പറഞ്ഞത് ആ ഷഹാദത്ത് കലിമ അറിഞ്ഞുറപ്പിച്ചാൽ അള്ളാഹുവിനെ അറിഞ്ഞുറപ്പിച്ചു. അദൃശ്യതയിൽ നിന്ന് പ്രപഞ്ചനാഥൻ ദൃശ്യമായി സകലമാനും ആയി പ്രപഞ്ചമായി ആ ശിവനും ഇലാഹുമായി ഞാൻ ഇലാഹും പ്രപഞ്ചവുമായി ദൃശ്യമായി ആ പ്രപഞ്ച സ്വരൂപമാണ് എൻ്റെ സ്വരൂപം. എന്നിട്ട് എൻ്റെ ആ സ്വരൂപ പ്രപഞ്ച സ്വരൂപത്തിൻ്റെ ശിവനും ഇലാഹിൻ്റെയും ആ വിശാല സ്വരൂപത്തിൻ്റെ ഉള്ളിലെ ഗർഭം വിത്തിട്ട മുളക്കുന്ന ഗർഭ നാരിയ ഗർഭമായ ഭൂമിയിലേക്ക്, എൻ്റെ തന്നെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് എൻ്റെ ആ പ്രകാശം, ആദ്യ പ്രകാശം ബീജമായി ഇറങ്ങി വരികയും എൻ്റെ വിശാലമായ ശിവനും ഇലാഹും പ്രപഞ്ചവുമായ എൻ്റെ ചെറുരൂപത്തിൽ പുനർജനിച്ച ശിവ അവതാരമാണ് ആ ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ലയും അന്ന മുഹമ്മദ് റസൂലുള്ളയാണ് ഞാൻ. ആ ശിവാവതാരവും അന്ന മുഹമ്മദ് റസൂലുള്ളയാണ് ഞാൻ. ഞാനാണ് നിങ്ങൾക്ക് ശഫാഅത്ത് നൽകേണ്ടത്. ഞാനാണ് നിങ്ങൾക്ക് ഇതാ ഹൗദുൽ കൗസറാണ് ഈ പറഞ്ഞതും തരുന്നതും ഈ കുടിപ്പിക്കുന്നതും. ഇത് കുടിച്ചു കൊള്ളുക. പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു ഷേക്കിനോ ഷേക്കോ ദൈവത്തിൻ്റെ തെരഞ്ഞു പോണ്ട. ഇത് കുടിച്ച് നിങ്ങൾ ദൈവികമായി തീരുകയും പിന്നെ നിങ്ങൾക്ക് ദാഹവും ഉണ്ടാവില്ല, വിശപ്പും ഉണ്ടാവില്ല, മനുഷ്യനും ഉണ്ടാവില്ല. മോഹം മരിച്ചു, അവൻ്റെ മായ പോയി, അശുദ്ധി പോയി, പിന്നെ പ്രപഞ്ചനാഥനായി മാറും. ഇതാണ് ശഫാഅത്ത് കേട്ടോ. ഈ ശഫാഅത്ത് വേറെ തെറ്റ് വേണ്ട. ഇതാണ് ഹൗദുൽ കൗസർ കുടിപ്പിച്ച് ശഫാഅത്തിന് ഏ നൽകുന്നത്.